ഈ ഒരു ചൊല്ലിയാൽ ലക്ഷം സ്വലാത്തുകൾ ചൊല്ലിയതിന്റെ പുണ്യമുണ്ടെന്നാണ് മഹാൻ മറുപടിപ്പിക്കുന്നത് ഈ സ്വലാത്തിന്റെ പേര് സ്വലാത്തു എന്നാണ് അപ്പൊ എന്ന് പേരുള്ള ഈ ചൊല്ലിയാൽ ഒരു ചൊല്ലൽ കൊണ്ട് മാത്രം ലക്ഷം ചൊല്ലിയതിന്റെ പുണ്യം ലഭിക്കുമെന്നാണ് മഹാന്മാർ പറയുന്നത് കിതാബുകളിൽ ഇതിനെ കുറിച്ച് പറഞ്ഞതായിട്ട് കാണാം ഇത് ആറു ലക്ഷം പുണ്യമുണ്ട് ബിഹാ ഒരു തവണ മാത്രം ലക്ഷം ചൊല്ലുന്നതിന്റെ പുണ്യമുണ്ട് മാത്രമല്ല വമൻ ആരെങ്കിലും ഇത് പതിവാക്കുകയാണെങ്കിൽ ദുനിയാവിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ അവർ ഉൾപ്പെടുമെന്ന് വലിയ വലിയ മഹാന്മാർ ഇതിനെക്കുറിച്ച് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് അപ്പൊ ആറു ലക്ഷം ഫലം ലഭിക്കുന്ന അല്ലെങ്കിൽ ആറു ലക്ഷം സ്വലാത്ത് ചൊല്ലിയതിന്റെ പ്രതിഫലം ഒരൊറ്റ സ്വലാത്ത് കൊണ്ട് ലഭിക്കുന്ന ഈ സ്വലാത്ത് നമുക്ക് ജീവിതത്തിൽ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കാം ആ പതിവാക്കുന്നതിലൂടെ ധാരാളം സ്വലാത്തുകൾ പുണ്യം നമുക്ക് നേടാൻ വേണ്ടി സാധിക്കും മാത്രമല്ല ഹബീബായ മേലിൽ ചൊല്ലുന്ന സ്വലാത്ത് ആ സ്വലാത്ത് ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണ് അതാണ് മഹാനരായ അഷ്റഫുൽ മുഹമ്മദ് അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ ഇബ്നു റളിയല്ലാഹു അൻഹു പറഞ്ഞു നിന്റെ പറഞ്ഞത് നിന്റെയും സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് അസ്സലാത്തു നബി അലൈഹി വസല്ലം ഇദൈ യകഫീക ആഖിറ യും സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഹബീബായ തങ്ങളുടെ മേലിൽ ചൊല്ലുന്ന സ്വലാത്ത് തീരാത്ത മാറാത്ത സകല രോഗങ്ങൾക്കും പരിഹാരമാണ് സ്വലാത്ത് മനസ്സറിഞ്ഞ് വിശ്വാസത്തോടുകൂടെ ചൊല്ലണം എന്ന് മാത്രമേയുള്ളൂ നിങ്ങളെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന തലക്കുത ഒന്നിന് പിറകെ ഒന്നായി താങ്ങാൻ കഴിയാത്ത ഓരോ പ്രയാസങ്ങളും

ലക്ഷം ശ്രേഷ്ഠതയുള്ള ഇത്യുള്ള എല്ലാ വെള്ളിയാഴ്ചയും ഇതായിരം തവണ പതിയാക്കിയാൽ ഇരുലോകം വിജയം ഉറപ്പാണെന്ന് പറയുന്ന സ്ഥലത്താണ് അള്ളാഹുവേ ഞങ്ങൾക്ക് നീ ഇത് പതിവാക്കാനുള്ള തോഫിയ നൽകണം അള്ളാ ഏതാണ് ആ ആ നമുക്ക് സലാത്തു എന്ന് ചൊല്ലി നോക്കാം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ െഷ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് നിങ്ങൾ ഇതില് ഈ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചൊല്ലി പഠിക്കുക محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد محمد عدد ما في علم الله صلاه دائمه بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاه دائمه بدوام ملك الله സ്വലാത്തിന്റെ അർത്ഥം അറിവിലുള്ള വസ്തുക്കളുടെ അവന്റെ അസ്തുക്കളുടെ എണ്ണമായ വസ്തുക്കളുണ്ട് ആ ഹബീബായ തങ്ങളുടെ നേതാവിന്റെ സ്വലാത്തുകൾ ൾ വർഷിപ്പിക്കണമേൽ അധികാരം നിലനിൽക്കുന്നത്രയും കാലം നിത്യമായ സ്വലാത്ത് വർദ്ധിപ്പിക്കണമേ വർഷിപ്പിക്കണമേ എന്നാണ് ഈ സ്വലാത്തിന്റെ അർത്ഥം അള്ളാഹുയെ ഞങ്ങൾക്ക് നീ പതിവാക്കാനുള്ള നൽകണം അല്ല ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് സകല പ്രയാസങ്ങളിൽ നിന്നും നിസ്സലാമത്ത് നൽകണം അല്ലാ കമായ രോഗങ്ങളെ തൊട്ട് കാവൽ നൽകണം റഹ്മാൻ അപകട മരണങ്ങളെ തൊട്ട് കാവൽ നൽകണം അല്ല ഞങ്ങളീ ചൊല്ലുന്ന സ്വലാത്ത് കാരണമായിട്ട് നാളെ ഞങ്ങൾക്ക് ലഭിക്കുന്ന വിഭാഗങ്ങളിൽ സാധുക്കളായി ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം നീ ഉൾപ്പെടുത്തണം യാ അർഹമർ റഹീമീൻ